കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ ഭൃഗുപരീക്ഷ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ഉത്തമയായ സരസ്വതി തീരത്തു സത്രത്തെ ചെയ്യുന്ന മാമുനിമാർ ലീലയായി നിന്നങ്ങു സംഗമിച്ചിടിനാർ മൂലോകനാഥന്മാർ മൂവരിലും. ശാന്തനായി നിന്നവൻ ഏവനെന്നിങ്ങനെ ആന്ധ്യവും പൂണ്ടു നിന്നായ വണ്ണം. അഭ്രമം പോകുവാനെപ്പോഴേ പോയങ്ങു നൽഭൃഗുവാകുന്ന മാമുനി താൻ. നാൻമുഖൻ തന്നൂടെ മന്ദിരം പുകിനാർ കാൺമതിന്നായവൻ മേന്മയെല്ലാം. വന്ദനം മുമ്പായതൊന്നുമേ ചെയ്യാതെ നിന്നയും പൂണ്ടവൻ നിന്ന നേരം. കോപിച്ചു നിന്നൊരു നാൻമുഖൻ താനപ്പോൾ ശാപത്തിനായി തൂനിഞ്ഞു നിന്നാൻ. സാന്ത്വനം കൊണ്ടുവൻ കോപവും തീർത്തങ്ങു ശാന്തനാക്കിടീന മാമുനി താൻ. കൈലാസം തന്നിലും പാരാതെ ചെന്നങ്ങു കൈലാസവാസിയെ കണ്ടു പിന്നെ. ധിക്കരിച്ചിടിന വേലയെ കാട്ടിനാൻ മുക്കണ്ണൻ താനതു കണ്ട നേരം. കന്ദർപ്പൻ തന്നുടെ വേലയെ ചെയ്യുവാനന്നിന്ദകൻ തന്നെയും നിന്ന നേരം. പാരാതെ ചെറുത്തു നിന്നിടിനാൾ പാർവതി ദേവി താൻ പരമപ്പോൾ. കൈലാസം തന്നിൽ നിന്നോടുമമ്മ മുനി പാലാഴി തന്നിലും ചെന്നു പിന്നെ. സ്വസ്ഥത പൂണ്ടു കിടന്നുറങ്ങിടുന്നോരുത്തമ ശ്ലോകനെ കണ്ട നേരം. ചാരത്തു ചെന്നു ചവിട്ടിനാനങ്ങവൻ മാറത്തു മാനസം ചിരിപ്പാനായി. അപ്പോഴേ തന്നെ എഴുന്നേറ്റു ചൊല്ലിനാൻ വിപ്രപരായണനായ ദേവൻ. ഒട്ടുപോലുണ്ടോ ചൊൽ വന്നോതെൻ ചാരത്തു നിദ്ര കൊണ്ടേതുമറിഞ്ഞില്ല ഞാൻ. ഉത്തമരായുള്ള നിങ്ങളെ കണ്ടപ്പോൾ ഉത്ഥാനം ചെയ്തില്ലയല്ലോ മുമ്പേ. എന്നതു കൊണ്ടിനി കോപമുണ്ടാകൊല്ല ധന്യനായുള്ളോവേ എന്നോടിപ്പോൾ. നിന്നോടെ പാദമെന്മേനിയിലേറ്റതിന്നെന്നോടെ ഭൂഷണമക വേണം. ലാഞ്ചനമായി ധരിച്ചു നിന്നിടുന്നോം വാഞ്ചിതമിങ്ങനെ പൊങ്ങുകയാൽ. ഇങ്ങനെ ചൊന്നവൻ തന്നെയും പൂജിച്ചാൻ മംഗല ദേവതയോടും കൂടി. പൂജിതനായൊരു മാമോനിയന്നേരം പൂരിച്ചു പൂണ്ടോരു മോദത്താലേ. വൈകുണ്ഠൻ തന്നോടെ പാദവും കുമ്പിട്ടു വൈകാതെ പോന്നിങ്ങു വന്നു പിന്നെ. മാമുനിമാരോടു ചൊല്ലി നിന്നിടീനാൻ മാനിച്ചു തന്നോടെ വേലയെല്ലാം. വിപ്രരിലുള്ളൊരു ഭക്തിയെ കണ്ടിട്ടു വിസ്മിതരായുള്ള മാമുനിമാർ. സാത്വികനായതു വിഷ്ണുവിന്നിങ്ങനെ സത്യമായുള്ളതു ബോധിപ്പിച്ചു. യജ്ഞാംഗനായവൻ തന്നെയും ചെഞ്ചെമ്മേ യജ്ഞങ്ങൾ കൊണ്ടു യജിച്ചു നന്നായി. സൽഗതിയായവൻ തന്നെയും ചിന്തിച്ചു സൽഗതി തന്നെയുമേശി നിന്നാർ.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.